അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് താഴെ പറയുന്നത്. ശരീരത്തിൽ വസ്ത്രം ധരിച്ച നിലയിൽ തുന്നൽ, രാത്രി വീട് അടിച്ചുവാരൽ, അമിതമായി ഉറങ്ങൽ, ഒന്നുകൊണ്ടും മറയില്ലാതെ നഗ്നനായി കിടക്കൽ, ജനാബത്തുകാരനായി ഭക്ഷിക്കൽ, ഉള്ളിയുടെ തൊലി കത്തിക്കൽ, അടിച്ചുവാരിയത് വീട്ടിൽ കൂട്ടിയിടൽ, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കൽ, ചിലന്തി വല തട്ടാത്ത നിലയിൽ വീട്ടിലുപേക്ഷിക്കൽ, പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകൽ, അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകിയെത്തുകയും ചെയ്യൽ, പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകൽ, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കൽ, ഇരുന്ന് തലപ്പാവ് ധരിക്കൽ, നിന്നുകൊണ്ട് പാൻറ് ധരിക്കൽ, പിശുക്ക് കാണിക്കൽ, ചിലവഴിക്കേണ്ട കാര്യത്തിന് ചിലവഴിക്കാതിരിക്കൽ, ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ ദാരിദ്ര്യമുണ്ടാക്കാൻ കാരണമാകും. ഇൻഷാ അള്ളാ എല്ലാവരും ദാരിദ്ര്യമുണ്ടാക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.